ഓച്ചിറയിൽ മാതാപിതാക്കളെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയെ പ്രതി മുഹമ്മദ് Roshan ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് വൈദ്യപരിശോധനയിൽ തെളിഞ്ഞു. മുംബൈയിൽ വെച്ചാണ് പീഡനത്തിന് ഇരയായത്. പെൺകുട്ടി പീഡനത്തിന് ഇരയായതായി വൈദ്യപരിശോധനയിലാണ് തെളിഞ്ഞത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലാണ് വൈദ്യപരിശോധന നടന്നത്. പെൺകുട്ടി ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാണ്. പെൺകുട്ടി പീഡനത്തിന് ഇരയായെന്ന് വ്യക്തമായതോടെ പ്രതി മുഹമ്മദ് റോഷനെതിരെ പോലീസ് പീഡനത്തിന് കേസെടുത്തിട്ടുണ്ട്. പ്രതി റോഷനെയും പെൺകുട്ടിയെയും മുംബൈയിലെ പനവേലിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൊല്ലം ഓച്ചിറ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയിരുന്ന രാജസ്ഥാൻ സ്വദേശികളുടെ പതിമൂന്നുകാരിയായ പെൺകുട്ടിയെയാണ് റോഷനും സംഘവും തട്ടിക്കൊണ്ടുപോയത്. മാതാപിതാക്കളെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷമാണ് പ്രതികൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പ്രതി Roshan പെൺകുട്ടിയുമായി ബംഗളൂരുവിലേക്ക് കടന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കൊച്ചിയിൽ നിന്ന് Roshan ബംഗളൂരുവിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തതായാണ് കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് രാജസ്ഥാനിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. സംഭവത്തിൽ റോഷനെ സഹായിച്ച മൂന്ന് പ്രതികളെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ വരെ റോഷനെയും പെൺകുട്ടിയെയും അനുഗമിച്ചിരുന്നുവെന്ന് പോലീസിനോട് വെളിപ്പെടുത്തി. പ്രതികൾക്കെതിരെ പോസ്കോ കേസ് ചുമത്തിയ പോലീസ് റോഷന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റോഷനെതിരെ പോലീസ് ലൈംഗിക പീഡന കേസ് എടുത്തിരിക്കുന്നത്. നിലവിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നതും പോസ്കോ വകുപ്പ് ചുമത്തി റോഷനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിനൊപ്പം ലൈംഗിക പീഡനം കുറ്റം കൂടി ചുമത്തിയാൽ കേസ് കൂടുതൽ ഗൗരവമുള്ളതാകും. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പെൺകുട്ടിയുടെ വൈദ്യപരിശോധന പൂർത്തിയായത്. മുംബൈയിൽ വച്ചാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലാണ് പെൺകുട്ടി ഇപ്പോൾ ഉള്ളത്. നിലവിൽ സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ സംരക്ഷണയിലുള്ള പെൺകുട്ടിയെ രക്ഷിതാക്കൾക്കൊപ്പം വിടാനാണ് പോലീസ് തീരുമാനം. മാതാപിതാക്കൾക്കൊപ്പം പോകാൻ തയ്യാറല്ലെങ്കിൽ കുട്ടിയെ സാമൂഹിക നീതി വകുപ്പിന്റെ ഹോസ്റ്റലിലേക്ക് മാറ്റും. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതാണെന്നും ബന്ധുക്കൾ ഹാജരാക്കിയ രേഖ വ്യാജമാണെന്നും കാട്ടി റോഷന്റെ അച്ഛൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കാനാണ് ഇവരുടെ തീരുമാനം. മാർച്ച് പതിനൊന്ന് രാത്രി പത്തിനാണ് നാലംഗ സംഘം മാതാപിതാക്കളെ മർദ്ദിച്ച ശേഷം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇതിന് സഹായിച്ച ഓച്ചിറ പായിക്കുഴി മേഴൂത്തറയിൽ പ്യാരി, പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ ഓടിച്ച പായിക്കുഴി കുറ്റിത്തറയിൽ അനന്തു, ചങ്ങൻകുളങ്ങര തണ്ടാശ്ശേരിയിൽ തെക്കതിൽ വിപിൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പോകാൻ ഉപയോഗിച്ച കാർ പ്രതികൾ കായംകുളത്ത് ഉപേക്ഷിച്ചത് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്തത്. അവർ നൽകിയ സൂചന അനുസരിച്ച് പെൺകുട്ടിയും യുവാവ് ബംഗളൂരുവിലേക്ക് പോയി എന്ന സംശയത്തിൽ ഓച്ചിറ എസ് ഐ ശിവകുമാറും സംഘവും അവിടെ എത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവർ രാജസ്ഥാനിലേക്ക് കടന്നിട്ടുണ്ട് എന്ന സംശയത്തിൽ മറ്റൊരു സംഘം അവിടെ എത്തിയെങ്കിലും ഒരു തെളിവും ലഭിച്ചില്ല. തുടർന്ന് മുഖ്യപ്രതിയുടെ സുഹൃത്തിന്റെ ഫോൺ കോൾ പിന്തുടർന്ന് പോലീസ് പനവേലിൽ എത്തുകയായിരുന്നു. സ്വന്തം ഫോൺ ഉപയോഗിക്കാതിരുന്ന Roshan പനവേൽ ബസ് സ്റ്റാൻഡിൽ സമീപം കരിമ്പിൻ ജ്യൂസ് സ്റ്റാളിൽ താൽക്കാലിക ജോലി തേടിയിരുന്നു. ഈ സ്ഥാപന ഉടമയുടെ ഫോണിൽ നിന്നാണ് സുഹൃത്തിനെ വിളിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.